ഷോറൂമിൽ ഒരു കാരണവശാലും വണ്ടി കൊടുക്കരുത് കൊണ്ട് അവരെ വിശ്വസിച്ച് കൊടുക്കുന്നത്.
കുറ്റം ഇതിപ്പോൾ ആരെയും നമ്മൾ കുറ്റം പറയുകയല്ല കേട്ടോ, ഇതൊരു വ്യക്തിയുടെ വിഷമമാണ്. നമ്മൾ വലിയ കേമന്മാരായിട്ടൊന്നും വിലസാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കിടക്കുന്ന വാഹനവും ദേ ഈ കസ്റ്റമറും ഭയങ്കര വിഷമത്തിലാണ് മിസ്റ്റർ ബോട്ടിലോട്ട് എത്തിയിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു പോളിഷ് ചെയ്തിട്ട് അദ്ദേഹത്തിന് പറ്റിയത് അദ്ദേഹത്തിൻ്റെ സ്വപ്ന വാഹനമാണിത്. വളരെയധികം വിഷമമുണ്ട്. കാരണം ഒരു പണിയും അറിയാത്ത ആൾക്കാരുടെ ഇടയിലോട്ട് ഈ വണ്ടി കൊടുത്ത ഒരു തെറ്റ് മാത്രമേ ഇദ്ദേഹം ചെയ്തുള്ളൂ. കാരണം അത് സംഭവിച്ചിരിക്കുന്നത് ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ പണി അറിയാത്തയാണെന്ന് അദ്ദേഹത്തിനും അറിയത്തില്ല. ഈ പറയുന്ന ഷോറൂം ഭാരവാഹികളാണ് അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. കാരണം വണ്ടിയിൽ ഒട്ടനവധി ഏരിയയിൽ പെയിൻറ്റ് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഒട്ടനവധി ഏരിയയിൽ ഈ പെയിൻറ്റ് കട്ടായി പോയിട്ടുണ്ട്. ഈ വാഹനം പുതിയ വാഹനമാണ്, ഏകദേശം ഒരു വർഷം പോലും ആയിട്ടില്ല ഈ വാഹനം നമ്മൾ ഷോറൂമിൽ ഇറക്കിയിട്ട്. അപ്പോൾ ആ കസ്റ്റമർ ആഗ്രഹിച്ചത് കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ ആ സമയത്തുണ്ടായിരുന്നു, ഒന്ന് പോളിഷ് ചെയ്യണം. കാരണം സെറാമിക് അല്ലെ ഡീറ്റെയിലിങ്ങിനെ പറ്റി വലിയ അറിവൊന്നും കാണത്തില്ലായിരിക്കും കസ്റ്റമറിന്. അതുകൊണ്ട് തന്നെ ഷോറൂമിനെ വിശ്വസിച്ചാണ് ഈ വാഹനം അദ്ദേഹം ഏൽപ്പിച്ചത്. അപ്പം ഷോറൂം തിരിച്ചു കൊടുത്തത് വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ്. നമുക്ക് കസ്റ്റമറോട് തന്നെ ചോദിക്കാം, അതായത് ഈ ഒരു അവസ്ഥ നിങ്ങൾക്കും വരാതിരിക്കട്ടെ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നമ്മൾ വലിയ കേമന്മാരായിട്ടൊന്നും വിലസാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പക്ഷേ വണ്ടിയെ സ്നേഹിക്കുന്നുണ്ട്, മനസ്സിലായോ? വണ്ടിയെ ഞങ്ങൾ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിൽ നിന്ന് ഇങ്ങനൊരു സംഭവം വന്നാൽ നമ്മളത് മാക്സിമം കസ്റ്റമറിൻ്റെ കണ്ണിൽ പെടാതെ പോലും ഞങ്ങളത് സോൾവ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറെടുക്കും. കാരണം ഇത് അതുപോലും ചെയ്തിട്ടില്ല. കസ്റ്റമർ വളരെയധികം വിഷമത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് ആ ഒരു സംഭവം ചോദിച്ചറിയാം. ഓക്കെ,
ഞാനവിടെ ആറ്റിങ്ങൽ ചെമ്പകമംഗലത്തിനും കോരാണിക്കും ഇടയ്ക്കുള്ള ഒരു ഷോറൂമിലാണ് വണ്ടി കൊണ്ടു കൊടുത്തത്.
അതെ
സർവീസസ് ടൈമായി മൂന്നാം സർവീസാണെന്ന് തോന്നുന്നു, മൂന്നാം സർവീസായി കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ അവരാണ് നിർബന്ധിച്ച് സാർ പോളിഷ് ചെയ്യട്ടെ, ഓഫറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആലോചിച്ചപ്പോൾ കൊള്ളാം, കുറച്ച് സ്ക്രാച്ചൊക്കെ മാറുമല്ലോ എന്ന് കരുതി പോളിഷ് ചെയ്യാൻ പറഞ്ഞു.
അതെ,
പോളിഷ് ചെയ്യാൻ പറഞ്ഞ് വണ്ടി എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് വണ്ടി കളറ് തന്നെ ഫെയ്ഡായിപ്പോയി. കളറ് ഫെയ്ഡായ കണക്ക് ഒരു വല്ലാത്തൊരവസ്ഥയിൽ വണ്ടി അവിടെ അവിടെ വൈറ്റ് ഷെയ്ഡ്, മുകളിൽ ഷെയ്ഡ്, അവിടെ ഷെയ്ഡ്, മൊത്തം ഷെയ്ഡ്. ഞാൻ അവരോട് മാറ്റി ചെയ്തു തരാൻ പറഞ്ഞ് ഇഷ്ടം നമ്മൾ അങ്ങനെ അവരോട്ട് കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോയി ചെയ്യാം, അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഞാൻ കൊണ്ട് ചെന്നു, ഒന്നോട്ട് കൊണ്ട് ചെന്ന് അവർ വീണ്ടും അതിൻ്റെ അതിനേക്കാളും മോശമാക്കി വണ്ടി കൊണ്ടുചെന്ന് വണ്ടി ഫുള്ള് ഷെയ്ഡാക്കി ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ വണ്ടി.
വണ്ടി നിൽക്കുന്നു, കൊണ്ടു കൊണ്ടുവന്നു
അങ്ങനെയാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് അറിഞ്ഞ് ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കാം എന്നുള്ള പ്ലാനിലാണ് വന്നത്.
ഇവിടെ. ശരി ശരി
അവർ വീണ്ടും കൊണ്ടു ചെല്ലാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്കിനി അങ്ങോട്ട് കൊണ്ട് ഷോറൂമിൽ ഒരു കാരണവശാലും വണ്ടി കൊടുക്കരുത്. നമുക്ക് നമ്മൾ ഫ്രീ സർവീസ് എല്ലാം കഴിഞ്ഞാൽ വണ്ടി നമ്മൾ തന്നെ സൂക്ഷിക്കുക, നമുക്ക് സേഫായ സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യുക. അവർ സൂക്ഷിക്കൂല.
ശരി,
അവർ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പല സാധനങ്ങളും എടുത്ത് വണ്ടിയുടെ മണ്ടയിലങ്ങ് ചാരി വയ്ക്കുന്നു, കൊണ്ടിടുന്നു. അതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. ചിലപ്പോൾ സ്ക്രാച്ചൊന്ന് വീണു വീഴില്ലായിരിക്കാം, പക്ഷേ എന്നാലും അത് കണ്ടോണ്ടിരിക്കുന്ന നമുക്കൊരു വിഷമമുണ്ടാവും.
അതെ, ആ ഒരു വിഷമമുണ്ട്.
നമ്മൾ കഷ്ടപ്പെട്ട് മേടിക്കുന്ന വണ്ടിയില്ല, അവർക്കത് ഒരു നൂറ് അല്ലെങ്കിൽ ഒരു ആയിരം വണ്ടി വരുന്നതിലൊരു വണ്ടിയായിരിക്കും ഇത്.
അതെ
പക്ഷെ നമുക്ക് ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
അതെ അതെ, കുറ്റം.
അപ്പോൾ അത് നമ്മൾ ആ രീതിയിലാണ് കൊണ്ട് അവരെ വിശ്വസിച്ച് കൊടുക്കുന്നത്.
ഇതിപ്പോൾ ആരെയും നമ്മൾ കുറ്റം പറയുകയല്ല കേട്ടോ, ഇതൊരു വ്യക്തിയുടെ വിഷമമാണ്. ആ വ്യക്തിയുടെ വിഷമം എന്ന് പറഞ്ഞാൽ ഷോറൂമിനെ വിശ്വസിച്ചതിൻ്റെ ഒരു ഇതാണ്. നിങ്ങളാരും മോശമായിട്ട് അവതരിപ്പിക്കുന്നതല്ല. പക്ഷേ വലിയ വലിയ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഷോറൂമിലുണ്ടെങ്കിൽ അവരൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ കോൺട്രാക്ട് വർക്കേഴ്സിനൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവിടെ ഈ ഡീറ്റെയിലിങ്ങിനെ നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പം സ്റ്റാഫ് മാറിയും തിരിഞ്ഞൊക്കെ നിൽക്കും, ഹിന്ദിക്കാരൊക്കെ ആയിരിക്കും. അപ്പം പ്രത്യേകിച്ചും ഇതുപോലുള്ള കസ്റ്റമേഴ്സിന് വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നം തന്നെ ആയിരിക്കും. ഓക്കെ, ഇങ്ങനെയുള്ള വീഡിയോസ് ഇനിയും ഗുബോട്ടിൽ വരുന്നതായിരിക്കും. എന്തെങ്കിലും മാറ്റം വരട്ടെ. ഓക്കെ.